നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe റയൽ മാഡ്രിഡിലേക്ക് എത്തിയാൽ റയലിന്റെ മുന്നേറ്റ നിരയിൽ മാറ്റങ്ങളുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആര് പുറത്തിരിക്കുമെന്നൊരു ചോദ്യമുണ്ട്. വിനിയും Rodrygo യും ഹൊസേലുവും Bellingham ഉം ഒക്കെയാണല്ലോ ഇപ്പോൾ അവരുടെ മുന്നേറ്റത്തിലുള്ളത്. അതിൽ ആരായിരിക്കും പുറത്തിരിക്കേണ്ടി വരിക? വിനി പുറത്തിരിക്കേണ്ടി വരുമോ? Rodrygo പുറത്തിരിക്കേണ്ടി വരുമോ? ഇങ്ങനെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ Rodrygo കഴിഞ്ഞ ദിവസം പറഞ്ഞു, തീർച്ചയായിട്ടും Mbappe വരുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, മാധ്യമപ്രവർത്തകർ പറഞ്ഞു, ഞാൻ നിങ്ങളെ വിശ്വസിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ചിന്തിക്കേണ്ട കാര്യമല്ല, കോച്ചിനൊരു ഹാപ്പി പ്രോബ്ലം ആയിരിക്കും. ഞാൻ എന്തായാലും റയൽ മാഡ്രിഡിൽ ഫോക്കസ് ചെയ്ത് പോവുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നെ Rodrygo ക്ക് പലപ്പോഴും അദ്ദേഹത്തിന്റെ നേച്ചുറൽ പൊസിഷനിലല്ല റയലിൽ കളിക്കാൻ അവസരം ലഭിക്കുന്നത് എന്നും എല്ലാവർക്കും അറിയാം. ചില ബ്രസീലിയൻ ഫുട്ബോൾ പണ്ഡിറ്റുകളൊക്കെ Rodrygo Real Madrid വിടണം, അദ്ദേഹത്തിന്റെ ഫുൾ പൊട്ടൻഷ്യൽ കളിക്കണമെങ്കിൽ അതാണ് അദ്ദേഹം ചെയ്യേണ്ടത് എന്ന തരത്തിലൊക്കെ പലപ്പോഴും അഭിപ്രായങ്ങൾ ഉന്നയിക്കാറുമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് Mbappe കൂടി വരുമ്പോൾ റയൽ മാഡ്രിഡിൽ Rodrygo തുടരുമോ എന്നുള്ള ചോദ്യം വരുന്നത്. Rodrygo പക്ഷേ താൻ ഫോക്കസ് ചെയ്യും, റയൽ തന്നെ ഫോക്കസ് ചെയ്യും, അവിടെ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ തന്നെയാണ് പറയുന്നതെങ്കിലും പ്രീമിയർ ലീഗിൽ നിന്ന് താരത്തിന് ആവശ്യക്കാരുണ്ട് എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ഇപ്പോൾ എല്ലാവർക്കും റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ടി പ്രീമിയർ ലീഗിൽ നിന്ന് Arsenal, Liverpool, City, Manchester United എന്നീ ടീമുകൾ ഇൻട്രസ്റ്റഡ് ആണ്. മാത്രമല്ല ലീഗ് വണ്ണിൽ നിന്ന് PSG-ക്കും താരത്തെ എത്തിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഇത്രയും ഓപ്ഷനുകൾ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ Rodrygo യുടെ മുന്നിലേക്ക് വരും. അദ്ദേഹം എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ച് Mbappe വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Mbappe വരുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം എങ്ങനെയാവും എന്നതിലൊരു ക്ലാരിറ്റി ലഭിക്കേണ്ടതുമുണ്ട്. ഏതായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എല്ലാവർക്കും അതുപോലെ മറ്റു മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Rodrygo ക്ക് Real Madrid വിട്ടുപോകാൻ താല്പര്യമില്ല. 100% അവിടെ കണ്ടിന്യൂ ചെയ്യണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.